Gas authority of India ലിമിറ്റഡും K S I D സിയും സ്വകാര്യ കമ്പനികളും തമ്മിൽ രണ്ടായിരത്തി ഒമ്പതിലാണ് കൊച്ചിയിൽ നിന്ന് കൂറ്റനാട് വരെയും കൂറ്റനാട് നിന്ന് മംഗലാപുരത്തേക്കും ബാംഗ്ലൂരിലേക്കും വാതക പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ കരാറുണ്ടാക്കിയത്. സംസ്ഥാനത്താകെ അഞ്ഞൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് പദ്ധതിക്കായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത്. ഗെയിലിന് ഇരുപത്തിയാറ് ശതമാനം പങ്കാളിത്തവും കെ എസ് ഐ ഡി സിക്ക് ഇരുപത്തിനാലും അമ്പത് ശതമാനം സ്വകാര്യ പങ്കാളിത്തവുമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. എന്നാൽ മൂന്ന് വർഷം കഴിയുമ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കാര്യമായ പുരോഗതി ഒന്നും തന്നെയില്ല. മിക്ക പ്രദേശങ്ങളിലും ജനകീയ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് നാട്ടുകാർ പ്രക്ഷോഭത്തിലാണ്. കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം, ഇച്ചിലമ്പാടി മേഖലയിലെ മൂന്ന് കിലോമീറ്റർ ദൂരത്ത് മാത്രമേ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ ഇതുവരെ ആയിട്ടുള്ളൂ.
ഇത് സംബന്ധിച്ചുള്ളൊരു സുതാര്യത, കാരണം ജനങ്ങളുടെ ഭൂമി പോവുകയാണല്ലോ, അവർക്കാണല്ലോ പ്രയാസം വരുന്നത്. അവരെ അവരെ ബോധ്യപ്പെടുത്തി ഇന്നത്തെ നഷ്ടപരിഹാരത്തെക്കാളും കൂടുതൽ നഷ്ടപരിഹാരം നൽകുന്ന ഒരു സ്ഥിതിയും കാര്യങ്ങളും ഉണ്ടാകണം. പക്ഷേ പൂർണ്ണമായിട്ടും ഗ്യാസ് പൈപ്പിനെ എതിർക്കുക എന്നുള്ളത് ഇന്നത്തെ ഘട്ടത്തിൽ പ്രായോഗികമാണെന്ന് തോന്നുന്നില്ല.
കൂടാതെ പദ്ധതി എന്ന് യാഥാർത്ഥ്യമാകുമെന്ന കാര്യത്തിൽ അധികൃതർക്ക് വ്യക്തതയില്ല. ടാങ്കർ ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോഴെങ്കിലും ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചും സ്ഥലമേറ്റെടുക്കുന്നവർക്ക് മാന്യമായ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവുമാണ് ശക്തമാകുന്നത്. Indiavision, Kasaragod.